കൊല ചെയ്യാനുള്ള ഒരു വാസന, അതും നമ്മുടെ ഉള്ളിലാണ് വരുന്നത്. അല്ലാണ്ട് നായകൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒന്നുമല്ല. സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും പ്രകൃതിയിൽ നമ്മുടെ ഉള്ളിലില്ലാത്തതായിട്ട് ഒന്നുമില്ല. ബാധകൾ പ്രവർത്തിക്കുന്നതിനും ഒരു സാഹചര്യമുണ്ട്. എപ്പോഴും വൈകാരികമായിട്ട് മാത്രം ഇരിക്കുന്ന സാഹചര്യം, അപ്പോഴാണ് ബാധ കയറുക.
രാജീവ് സാർ നമസ്കാരം.
നമസ്കാരം.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ആഭിചാരം എത്ര ചർച്ച ചെയ്യപ്പെട്ടാലും തീരാത്തൊരു വിഷയമാണ്. അതിൽ നല്ല കാര്യങ്ങളുണ്ട്, അതിൻ്റെ മോശം വശങ്ങളുണ്ട്. ഇതുമൂലം കഷ്ടപ്പാട് അനുഭവിക്കുന്ന കുറേ ആൾക്കാരുമുണ്ട്. ഇതിൻ്റെ വശങ്ങളെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ആഭിചാരം എന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ തന്നെ കുറേ ഉണ്ട്. ആഭിചാരം ആണ് പ്രശ്നം എന്ന് വിശ്വസിക്കുക, അത് മാത്രമായിട്ട് ഒതുങ്ങുന്ന കുറേ കുടുംബങ്ങളുണ്ട്. കുറേയൊക്കെ ഇതിൻ്റെ പിന്നിലൂടെ നമ്മൾ ഇതിൻ്റെ ഈ മനുഷ്യൻ്റെ ഈ വാസനകൾ ആഗ്രഹങ്ങളുടെയൊക്കെ ഉൽപ്പത്തി പറയുന്നത് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നത് ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ എനർജി വെച്ചാൽ ബ്രഹ്മം. ഈ ബ്രഹ്മത്തിന്, അതായത് ഈശ്വരൻ, നമ്മളെ ഈശ്വരൻ എന്ന് പറയും. ആ ഈശ്വരന് ഈ പ്രകൃതിയിൽ ആഗ്രഹം തോന്നിയെന്നാണ്. അങ്ങനെ ഈ ബ്രഹ്മം രണ്ടാവുകയാണ്. രണ്ടായിട്ട് പ്രകൃതിയായിട്ടും ആ പ്രകൃതിയിലുള്ള സകല ചരാചരങ്ങളിലും വസിക്കുന്ന പുരുഷനായിട്ടും മാറിയെന്നാണ്. പുരുഷൻ എന്ന് പറഞ്ഞാൽ ഈ ആൺ പെണ്ണ് എന്നുള്ള വിഭാഗമല്ല, പുരുഷൻ എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്നാണ്, ജീവാത്മാവ്.
അത് ശരി.
അപ്പോൾ സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്നത് ജീവാത്മാവിൻ്റെ രൂപത്തിൽ ബ്രഹ്മത്തിൻ്റെ ഒരു ഭാഗമാണ്, പരമാത്മാവിൻ്റെ അംശം എന്ന് പറയും. അത് വളരെ സത്യമായ കാര്യമാണ്. അതിൻ്റെ കാരണം ഈ പരബ്രഹ്മത്തിൻ്റെ ഈ വിഭജനം സംഭവിച്ചപ്പോൾ ഈ ജീവാത്മാക്കളായിട്ട് പ്രകൃതിയിൽ വന്നതിന് ശേഷം ഈ സ്വബോധം നഷ്ടപ്പെടുകയാണ് ആഗ്രഹങ്ങൾ കാരണം. മഹാമായ ആഗ്രഹങ്ങൾ, മോഹങ്ങൾ വന്നു, പിന്നീട് മോഹഭംഗങ്ങളാവണു. അപ്പം അങ്ങനെ വന്നപ്പോൾ സ്വബോധം നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ ആഗ്രഹങ്ങൾ വരണു. അതുപോലെ തന്നെ ആഗ്രഹങ്ങളില്ലാണ്ടായപ്പോൾ ദേഷ്യങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ വികാരങ്ങൾ ജനിക്കണു. പക്ഷേ ഈ സകല ചരാചരങ്ങളിലുമുള്ളത് ഈശ്വരനാണ്, നമ്മളാം ഈശ്വരനാണ്. അതിപ്പോൾ അതിൽ പറയുന്നത് സ്വർണം ഒരു പൂഴിയിൽ ചേറിൽ കിടന്ന് കിടക്കുകയാണെങ്കിലും സ്വർണത്തിൻ്റെ ആ തിളക്കം അവിടെ തന്നെയുണ്ട്.
അതെ.
പക്ഷേ നമ്മൾ ആ ചെളി നീക്കുമ്പോഴേ അത് കാണുള്ളൂ എന്നേ ഉള്ളൂ. അതേ പറഞ്ഞ പോലെ എല്ലാ മനുഷ്യരുടെയും എല്ലാം ഈശ്വരൻ്റെയും എല്ലാം ഉള്ളിലിരിക്കുന്ന ആ സത്വം എന്ന് പറയുന്നത് നിഷ്കളങ്കമായിട്ടുള്ള നിശ്ചലമായിട്ടുള്ള തത്വമാണ്.
അതായത് സാത്വികമായിട്ട്.
ആ അതായത് ശരിക്കും പറഞ്ഞാൽ ഭഗ ഭജഗോവിന്ദം ഇതിൽ പറയുന്നത് സത്സംഗത്വ നിസ്സംഗത്വം, നിസ്സംഗത്വ നിർമോഹത്വം, നിർമോഹത്വ നിശ്ചലതത്വം, നിശ്ചലതത്വ ജീവൻ മുക്തി.
ഉം.
അതായത് നിശ്ചലമായിരിക്കുന്ന ഒരു തത്വമാണ് എല്ലാം.
ഉം. ഉം. ഉം.
യൂണിവേഴ്സൽ എനർജി എന്ന് പറഞ്ഞാൽ അതാണ് ബോധം എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
ഉം.
അതിൻ്റെ ഒരു ഉദാഹരണം പറയുമ്പോൾ എൻ്റെ അനുഭവം, നമ്മൾ എല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. ഇപ്പം നമ്മൾ റൊമാൻറ്റിക് സിനിമ കണ്ടു വിചാരിക്കുക.
ഉം.
ഈ റൊമാൻസ് അഭിനയിക്കുന്ന ആണും പെണ്ണും, നായകൻ നായികയും റൊമാൻറ്റിക്കായിട്ട് കൂടുതൽ കാണിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്നവർക്ക് റൊമാൻസ് വരുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
ചെയ്യുന്നവർ നമ്മുടെ അടുത്ത് കൊണ്ടു തരുന്നതാണ്.
അല്ല.
ഉള്ളിൽ നമ്മുടെ ഉണ്ട്, അത് ഒന്ന് ഡെവലപ്പ് ആവണം.
ഉം. ഉം.
അത് റൊമാൻറ്റിക് സിനിമ കാണുമ്പോൾ. അതുപോലെ തന്നെ നമ്മളൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു വില്ലൻ വില്ലനെ നായകൻ കൊല്ലുന്ന രംഗം, കൊല്ലുന്ന അവസാന രംഗം വരുമ്പോൾ നമുക്കൊക്കെ സന്തോഷമാവും ഇല്ലേ?
ഉം.
അതും നമുക്കൊരു കൊല ചെയ്യാനുള്ള ഒരു വാസന, അതും നമ്മുടെ ഉള്ളിലാണ് വരണത്. അല്ലാണ്ട് നായകൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒന്നുമല്ല. സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും പ്രകൃതിയിൽ സത്യത്തിൽ ഇല്ലാത്തത്, നമ്മുടെ ഉള്ളിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല.
ഉം. ഉം.
ഇനി ഈ മോഹങ്ങളും, ഈ മോഹങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ തെറ്റുകൾ ചെയ്യാൻ തുടങ്ങും.
ഉം.
ആദ്യകാലങ്ങളിലൊക്കെ മോഹങ്ങൾ ഇങ്ങനെ സാധിച്ചിരുന്നു തുടക്കകാലം പ്രപഞ്ചം തുടങ്ങുന്ന സമയത്ത്. പിന്നീട് അതില്ലാണ്ടായപ്പോൾ ചിലർക്ക് ലഭിക്കണം, ചിലർക്ക് കിട്ടാതിരിക്കണം.
ഉം.
കിട്ടാതിരിക്കുന്ന ആളുകളോട് പിന്നീട് വരുന്ന ദേഷ്യം, അസൂയ, ഇതൊക്കെ പിന്നീട് ഉണ്ടായിട്ടുള്ള വികാരങ്ങളാണ്.
ഉം. ഉം.
പക്ഷേ എല്ലാ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ സ്വത്വം എന്ന് പറയുന്നത് ആത്മാവാണ്.
ഉം. ഉം. ഉം.
ഇനി പറയുകയാണ്, ഇപ്പം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആത്മാ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ എനർജിയാണ്. ഇപ്പം ഈവൻ ഈ ക്രിസ്തു മതമാണെങ്കിലും ഹിന്ദു മതമാണെങ്കിലും മുസ്ലിം മതമാണെങ്കിലും എല്ലായിടത്തും ഒരുപോലെ പ്രവർത്തിക്കുന്ന, എല്ലാവർക്കും ഗുണം ചെയ്യുന്ന ദോഷം ചെയ്യുന്നതുമായിട്ടുള്ള, ദോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത തെറ്റുകൾക്കുള്ള കർമ്മദോഷമാണ് ഉദ്ദേശിച്ചത്.
ഉം. ഉം. ഉം.
നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോൾ ദൈവം ശിക്ഷിക്കുന്നതാണല്ലോ, അങ്ങനെയുള്ള സങ്കല്പം, അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ്.
അതെ. ഉം.
അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുന്നതിനെ നമ്മൾ ഹിന്ദു മതത്തിലാകുമ്പോൾ പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ട് പ്രതിഷ്ഠകളാക്കണോ, ഭദ്രകാളി രൂപം കൊടുക്കണോ, കൃഷ്ണൻ രൂപം കൊടുക്കണോ, ശിവൻ എന്ന രൂപത്തിലാക്കണോ,
ഉം. ഉം.
പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ യേശു ക്രിസ്തു കർത്താവെന്ന് പറയുന്നു, മറ്റേ മുസ്ലിം പള്ളികളിലാകുമ്പോൾ അള്ളാഹു എന്ന് പറയുന്നു. ഈശ്വരൻ ദൈവം എന്ന് പറയുന്നതിന് പല ഭാവങ്ങളാണിതൊക്കെ.
ഉം. ഉം.
നമ്മുടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ഒരു ദൈവത്തിനെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഈ ആഭിചാരങ്ങളൊക്കെ വരുന്നത്.
ഉം. ഉം.
എൻ്റെ അനുഭവത്തിൽ ഇപ്പം അടുത്ത് എനിക്ക് വളരെ ദുഃഖം തോന്നിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ ഒരു അമ്പത് വയസ്സായി കാണും. കാരണം അവർക്ക് നല്ല വലിയ മോളുണ്ട്, വിവാഹപ്രായത്തിൽ മോളുണ്ട്.
ഉം. ഉം. ഉം.
ആ സ്ത്രീ വളരെ വലിയ രീതിയിൽ പൊട്ടിക്കരയാണ്.
ഉം. ഉം.
എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ, ഞാനൊരു സ്ഥലത്ത് നോക്കിച്ചു, അവിടെ ഒരു തിരുമേനി നോക്കിയെന്നാണ് പറയണത്, അറിയില്ല, എന്നെ ഒരു ലിംഗബന്ധനം ചെയ്തിട്ടുണ്ട്.
ഉം.
അത് ചെയ്ത ആളെ ഇവർ പറയുന്നുണ്ട്, ഒരു ലിംഗബന്ധനം.
എന്ത് ചെയ്തിട്ടുണ്ടെന്ന്? ആ ആ ലിംഗ ബന്ധനം.
ലിംഗബന്ധനം ലിംഗബന്ധനം ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അവരൊരു അവർ പേര് പറഞ്ഞു, ഏതോ കുടുംബത്തിലെ അംഗമാണ്, എനിക്ക് ആ പേരറിയില്ല, ഓർമ്മയില്ല, ഞാൻ പറയണമില്ല.
ഉം.
അവർ കരച്ചിലോട് കരച്ചിലാണ്.
ഉം ഉം ഉം.
എന്നിട്ട് പറയുകയാണ് എന്തിനാ അവരിങ്ങനെ ചെയ്തു, അങ്ങനെ അങ്ങനെ കുറേ ദുരിതങ്ങളൊക്കെ അനുഭവിക്കണമെന്നൊക്കെ പറയുകയാണ്.
ഉം.
സത്യത്തിൽ ഈ ലിംഗബന്ധനം എന്ന് പറയുന്നത് എന്താ എനിക്കറിയില്ല.
ഉം ഉം ഉം.
കാരണം അങ്ങനെ ഈ താന്ത്രികത്തിൽ കർമ്മമില്ല, ഇനി ഉണ്ടോയെന്നറിയില്ല, എൻ്റെ അറിവിലില്ല.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ ആരോ ഈ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ലിംഗബന്ധനം, എന്താണത് എന്ന് പോലും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല.
ഉം. ഉം.
എന്നാൽ അവരോട് ഈ അങ്ങനൊരു കർമ്മമില്ല എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുകയോ ഇല്ല.
ഉം.
അവർ കുറേ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഒരു കാരണം ഒരു പർട്ടിക്കുലർ പേഴ്സണെ അവർ കാണുകയാണ്, പ്രതിഷ്ഠിക്കുകയാണ്.
ഉം.
അപ്പോൾ അവർ ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഞാൻ നല്ല സ്വർഗതുല്യമായി ജീവിക്കുമായിരുന്നു എന്നവർ ചിന്തിക്കുകയാണ്.
ഉം.
ഭർത്താവിനായിട്ട് കലഹം കൂടിയാൽ അതും ഇവർ ചെയ്ത മന്ത്രവാദം കൊണ്ടാണെന്ന് വിചാരിക്കുകയാണ്.
ഉം.
പിന്നീട് എന്ത് ചെയ്യാണ്, അവിടെ ചെന്നിട്ട് തിരിച്ചടിക്കാൻ വേണ്ടി ചില പ്രയോഗങ്ങൾ പറയും.
ഉം ഉം ഉം.
അപ്പോഴും ആർക്കാ ഗുണം? ജ്യോത്സ്യനാണ് ഗുണം, കർമ്മിക്കാണ് ഗുണം.
അതെ. ഉം.
പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കർമ്മിനെതിരെ കുറ്റം പറയാൻ കഴിയില്ല.
ഉം.
നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സാഹചര്യങ്ങളും നമ്മളെ അന്ധമായ വിശ്വാസത്തിലേക്ക് നയിക്കുമ്പോൾ ഈ ഇതിനെ പൂജകളൊക്കെ ആക്കി ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
ഉം. ഉം.
ഇപ്പം എൻ്റെ തന്നെ അറിവിൽ എന്നോടൊരു പർട്ടിക്കുലറായിട്ടുള്ളൊരു ഒരു പെൺകുട്ടീനെ ഇഷ്ടമായിരുന്നു. ആ പെൺകുട്ടീനെ കിട്ടിയിട്ട് കുറച്ച് കാലമൊക്കെ അങ്ങനെ സ്നേഹിച്ചു നിന്നു. പിന്നെ ആ കുട്ടി പെട്ടെന്ന് തെറ്റിപ്പോയി, വിളിയില്ല, സംസാരമില്ല, ആൾക്ക് ഭയങ്കര ഡിപ്രഷൻ.
ഉം ഉം ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ അടുത്ത് ചോദിച്ചു, ആ പെൺകുട്ടി എനിക്ക് തിരിച്ചു കിട്ടണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല, കാരണം പൂജകളൊക്കെ ഉണ്ട്, ഫലിക്കുന്നൊന്നും ഉറപ്പില്ല.
ഉം. ഉം.
അങ്ങനെ പൂജകൾ വശ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഫലിക്കണമെങ്കിൽ അതൊക്കെ ദൈവം വിചാരിക്കണം എന്ന് പറഞ്ഞു.
ഉം ഉം. അതെ.
അപ്പോൾ എത്ര പൂജയ്ക്ക് ചിലവ് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ സാധാരണ ഗതിയിൽ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെയൊക്കെ ചാർജ് പറയാറുണ്ട്.
ഉം.
ഞാനിതൊന്നും ചെയ്യാറില്ല കേട്ടോ, ചെയ്യിപ്പിക്കാറ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം ഉം. ഉം ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ചിലവുണ്ടാവാം, ആളുകളെ ചോദിക്കാം, പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഉടനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വരണം, നിങ്ങളെങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തു തരണം, വേറെ ഗതിയില്ലാണ്ടാണ്, ആരും അറിയരുത്.
ഉം ഉം ഉം.
ഞാൻ വേഗം അത് തിരിച്ച് ഞാൻ അങ്ങനൊരു സാഹചര്യം വരികയാണെങ്കിൽ എനിക്ക് ആ ക്യാഷ് മതി എന്ന് തിരിച്ചങ്ങോട്ട് അയച്ചു.
ഉം.
പക്ഷേ ഇത് സാധാരണ നമ്മൾ സാമ്പത്തികമായിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് വിചാരിച്ച് കർമ്മം ചെയ്യുന്ന ജ്യോതിഷികൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം.
അങ്ങനത്തെ ഉള്ള ആളുകളുടെ അവസ്ഥയിലെന്താ, നാളെ തന്നെ വന്നോളൂ, ഞാനെന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറയും.
അതെ.
ഫലിക്കാം ഫലിക്കാണ്ടിരിക്കാം, ഫലിക്കണ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം
പക്ഷെ ഫലിച്ചില്ലെങ്കിലും ഇവിടെ ഇരുപത്തയ്യായിരം രൂപ കിട്ടിയ ആൾക്ക് പ്രത്യേക പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
ഉം.
അപ്പോൾ ഈ ഒരു കാര്യം ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ആഭിചാരം എന്ന് പറയുന്നത് ആറ് തരത്തിലാണ്. സ്തംഭനം, ഉച്ചാടനം, വശ്യം, മാരണം, ബന്ധനം, ഇങ്ങനെ വിദ്വേഷണം ആറാമത്തെ.
ഉം. ഉം.
ഇങ്ങനെ ആറ് തരത്തിൽ കർമ്മങ്ങളെ വിഭജിച്ചിട്ടുണ്ട്.
ഉം.
ഓരോന്നിനും ഓരോ മൂർത്തികളൊക്കെ ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ പ്രശ്നമാർഗം പഠിക്കുന്ന സമയത്ത് പനക്കാട്ട് നമ്പൂതിരിയുടെ പ്രശ്നമാർഗത്തിൽ പറയുന്നൊരു കാര്യം, ബാധകൾ പ്രവർത്തിക്കുന്നതിനും ഒരു സാഹചര്യമുണ്ട്.
ഉം. ഉം.
എപ്പോഴും വൈകാരികമായിട്ട് മാത്രം ഇരിക്കുന്ന സാഹചര്യം, അപ്പോഴാണ് ബാധ കയറുക.
ഉം. ഉം. ഉം.
എപ്പോഴും ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയം, അപ്പോഴും ബാധ കയറും.
ഉം.
എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം, അപ്പോഴും ബാധ കയറും.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ ചില സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ക്ഷേത്രത്തിൻ്റെ അടുത്താണ് നമ്മളെ താമസം എന്നുണ്ടെങ്കിൽ അപ്പോഴും ബാധ കയറും.
ഉം. അത് ശരി.
അതുപോലെ ഇടിഞ്ഞു പൊളിഞ്ഞ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ ഈശ്വര ചൈതന്യത്തിന് ദോഷം വരുന്നതല്ലേ.
അതെന്തുകൊണ്ടാണ്? ഉം, ഉം, ഉം. ഓക്കെ. ആ.
അപ്പോൾ ഈശ്വരീയമായിട്ടുള്ള ചൈതന്യത്തിന് അവിടെ ഒരു ദുഃഖം വരികയാണ്. അപ്പോൾ അതെന്തുകൊണ്ട് മറ്റൊരു ശക്തികൾ കയറാം എന്നാണ്, സാഹചര്യങ്ങളാണതൊക്കെ.
ഉം. ഉം, ഉം. ഉം, ഉം.
എന്നാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നമ്മൾ വളരെ ശക്തമായിരിക്കുന്ന ഒരു മരത്തിനെ നമുക്ക് ഉന്തിയിടാൻ കഴിയില്ല.
ഉം.
വളരെ ഉണങ്ങി ചതിലൊക്കെ പിടിച്ച് നിൽക്കുന്ന മരത്തിനെ നമുക്ക് വീഴ്ത്തിയിടാൻ കഴിയുള്ളൂ.
ഉം.
നല്ല ഈശ്വരാനുഗ്രഹവും നല്ല ചിട്ടയോടുകൂടി എല്ലാ ദിവസവും രാവിലെ എണീച്ച് കുറച്ച് നേരം ജപമോ തപമോ ധ്യാനമോ ഒക്കെ ചെയ്യുന്ന ആളുകളെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഉം.
ആഭിചാരം ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നരേന്ദ്രമോദി അദ്ദേഹം ഭരിക്കുകയാണ്, ഇപ്പോൾ പതിനഞ്ച് കൊല്ലം ആവും.
ഉം, ഉം. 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 അതെ.
അദ്ദേഹത്തിനെതിരെ ഈ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ എല്ലാ മതത്തിലുമുള്ള ഈ ഈ രീതിയിൽ പൂജകൾ ചെയ്യുന്നവരൊക്കെ എല്ലാവരും ചേർന്നിട്ട് മന്ത്രവാദം ചെയ്തുകൊണ്ട് അദ്ദേഹം ഇറങ്ങിക്കൊള്ളുന്നില്ല, ചെയ്യില്ല, നടക്കില്ല.
ഉം.
ചില ചില സാഹചര്യങ്ങളുണ്ടാവും. ജാതകപരമായിട്ട് നല്ല ബലമുള്ള സമയം ഉണ്ടാവും, ഈശ്വരാനുഗ്രഹം നല്ലവണ്ണമുള്ള സമയം ഉണ്ടാവും.
ഉം.
ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഉം.
പക്ഷേ ഈ ഇങ്ങനെയുള്ള ദോഷസമയങ്ങളിൽ പെടുക, എപ്പോഴും വൈകാരികമായി ദേഷ്യം, വെറുപ്പ്, സങ്കടം എന്നിവ വെച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ചില സാഹചര്യങ്ങളിൽ മാത്രമാണ് ആഭിചാരം പ്രവർത്തിക്കുള്ളൂ.
ഉം. ഉവ്വ്. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.